ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം. നമ്മൾ വിഭിന്നങ്ങളായ വിവിധ തരത്തിലുള്ള വിഷയങ്ങളാണ് നമ്മൾ സംസാരിക്കാറുള്ളത്. സത്യത്തിൻ്റെ നേർക്കാഴ്ചകൾക്ക് ഇന്ന ഇന്ന വിഷയങ്ങൾ അല്ലെ ഇന്ന ഇന്ന പ്രത്യേകമായ സബ്ജക്റ്റുകളൊന്നുമല്ല. സത്യസന്ധമായി നമ്മൾ വിലയിരുത്തുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കുന്ന വസ്തുതകൾ അതേപോലെ തന്നെ നിങ്ങളിലേക്ക് പകർത്തുകയാണ് travalwithsunu ചെയ്യുന്നത്. ദയവായി നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത്. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഞാൻ പറഞ്ഞു വളരെ വ്യത്യസ്തമായൊരു വിഷയമാണ്. നമുക്കൊക്കെ കാക്കകളെ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കേരളീയ സമൂഹത്തിൽ കാക്കകൾക്ക് നമ്മുടെ ഓരോരുത്തരുടെ ജീവിതവുമായിട്ട് അഭേദ്യമായ ബന്ധമാണുള്ളത് അല്ലേ? അതുകൊണ്ട് കാക്കയെ നമ്മളുടെ എന്താണ് നമ്മളുടെ പരിസരം വൃത്തിയാക്കുന്ന ഒരു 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 ജീവിയായിട്ടാണ് നമ്മൾ കാക്കയെ കാണുന്നത്. നമ്മുടെ സ്വച്ഛഭാരതിൻ്റെ ശുചിത്വ മിഷൻ്റെയൊക്കെ ഒരു സിമ്പിൾ തന്നെ കാക്ക ചൂലും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന സിമ്പിളാണ്. അപ്പോൾ കാക്ക അതുമാത്രമല്ല, കാക്ക എല്ലാം വൃത്തിയാക്കുന്നു അല്ലെങ്കിൽ നമുക്ക് പരോപകാരിയായ ഒരു ജീവിയാണ് എന്നതിലുപരിയായിട്ട് കാക്ക നമുക്ക് ചിരഞ്ജീവികളാണ്, കാക്കകൾ ചിരഞ്ജീവികളാണെന്ന് പറയുന്നത്. കാക്കയെക്കുറിച്ച് ധാരാളം കഥകളും മറ്റ് പല സംഗതികളുമുണ്ട്. കാക്കയെക്കുറിച്ചുള്ള പുരാണങ്ങളിൽ കാക്കയെക്കുറിച്ചുള്ള പ്രതിപാദനങ്ങൾ ധാരാളമുണ്ട്. അതുപോലെ തന്നെ കാക്കയെക്കുറിച്ചുള്ള കാക്കസംഹിതകൾ വരെ നമുക്ക് വാങ്ങിക്കാനായിട്ട് ലഭിക്കും, വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് കാക്ക നമ്മുടെ ജീവിതവുമായിട്ട് അഭേദ്യമായി ബന്ധപ്പെട്ട് ഇരിക്കുന്നത് എന്ന് ഉള്ള വസ്തുതയിലേക്ക് നമ്മൾ ആഴത്തിൽ ചെല്ലുമ്പോഴേക്കും നമ്മൾ തീർച്ചയായിട്ടും അമ്പരപ്പിക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മളുടെയൊക്കെ വീടിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ചിലപ്പോൾ കാക്കകൾ വരാറുണ്ട്. കാക്കകൾ ഒറ്റയ്ക്കും വരാറുണ്ട്, കാക്കകൾ കൂട്ടം കൂട്ടമായിട്ടും വരാറുണ്ട്, കൂട് ചമയ്ക്കാനായിട്ട് വരാറുണ്ട്. പിന്നെ അങ്ങനെ പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ കാക്കയെ കാക്കയെ കൂടെ എവിടെ എന്നുള്ള പാട്ട് അറിയാത്തവരായിട്ട് എൻ്റെയൊക്കെ തലമുറയിലുള്ള ആളുകൾക്ക്, അതിനുശേഷമുള്ള ഒരു തലമുറയിലുള്ള ആളുകൾക്ക്, ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയില്ല കാക്കയെ കാക്കയെ കൂടെ എവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ എന്നുള്ള ആ ഒരു പാട്ടറിയാത്തവരായിട്ട് ആരുമില്ല. അത് തന്നെയല്ല, കാക്കയുടെ ഒരു കഥയുണ്ട്. കാക്കയ്ക്ക് വളരെയേറെ ബുദ്ധിശക്തിയുള്ളൊരു പക്ഷിയാണ് കാക്ക. വളരെയേറെ അതിനകത്ത് ഒരു കുടത്തിനകത്ത് കല്ലുകൾ, അല്പം വെള്ളം മാത്രമേ ഉള്ളൂ. ആ വെള്ളത്തിലേക്ക് കല്ലുകൾ ഇട്ടിട്ടിട്ട് വെള്ളം പൊങ്ങി വരുമ്പോൾ അത് കുടിക്കുന്ന കാക്കയുടെ കഥയൊക്കെ നമ്മൾ ഒട്ടുമിക്ക ആളുകളൊക്കെ കേട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ ഞാനതൊന്നുമല്ല പ്രതിപാദിക്കാൻ പോകുന്നത്. കാക്കയ്ക്ക് എന്താണ് മരണത്തിൻ്റെ പ്രതിരൂപങ്ങളാണ് കാക്കകളെന്ന് നമ്മളുടെ സാഹിത്യത്തിലും അല്ലെങ്കിൽ നമ്മുടെ ചില നാടോടി കഥകളിലും, അത് തന്നെയല്ല ചില സോവിയറ്റ് കഥകളിലും ഇറ്റാലിയൻ കഥകളിലുമൊക്കെ ചില മന്ത്രവാദിനികളുടെ കൂടെയൊക്കെ എപ്പോഴും കാക്കകളിരിക്കുന്ന കാണാം. അവിടെയൊക്കെ കാക്കകൾ ചില സ്ഥലങ്ങളിലൊക്കെ മരണത്തിൻ്റെ പ്രതിബിംബങ്ങളായിട്ടാണ് അല്ലെങ്കിൽ മരണത്തിൻ്റെ പ്രതിരൂപങ്ങളായിട്ടാണ് കാക്കകളെ കാണുന്നത്. അപ്പോൾ ഈ കാക്കകൾക്ക് മരണവുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് പറയേണ്ടി വരും കാക്കയ്ക്ക് മരണവുമായി അഭേദ്യമായ ബന്ധമുണ്ട് എന്നുള്ള കാര്യം.
നമ്മളുടെയൊക്കെ വീട്ടിൽ കാക്കകളിങ്ങനെ കുറേ ഒന്ന് ഒറ്റയ്ക്കോ പെട്ടയ്ക്കോ കുറേ കാക്കകൾ നമ്മുടെ അടുത്തേക്ക് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്കൊക്കെ വരുമ്പോഴേക്കും അതിൻ്റെ പിന്നിൽ ഇവ വന്ന്, ഞാൻ പറഞ്ഞു അവ വന്ന് വെറുതെ വന്ന് അവിടെ ഇരിക്കുന്നതല്ല, അതിന് പിന്നിൽ ചില ശാസ്ത്രങ്ങളുണ്ട്, ചില നഗ്ന സത്യങ്ങളുണ്ട്. ഒരുപാട് കാക്കകൾ നമ്മളുടെ പെട്ടെന്നൊരു ദിവസം നമ്മുടെ വീടിലേക്കും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ഒരുപാട് കാക്കകൾ, ഒരു നാലോ അഞ്ചോ അതിലധികമോ കാക്കകളിങ്ങനെ വന്നു ചേരുകയാണ് എങ്കിൽ അതിന് പിന്നിൽ ഉള്ളൊരു കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ ആ വീട്ടിൽ അധികം വൈകാതെ ഒരു മരണം സംഭവിക്കും എന്നുള്ളത് ചില ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് തന്നെയല്ല, ഞാൻ പറഞ്ഞ ചില ചില സ്ഥലങ്ങളിൽ അതിനെക്കുറിച്ചുള്ള പരാമർശങ്ങളുമുണ്ട്. കാക്കകൾക്ക് ഈ ചില അതീന്ദ്രിയമായിട്ടുള്ള ചില കഴിവുകളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പ്രത്യേകിച്ച് കാരണമൊന്നുമുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ നോട്ട് ചെയ്തോളൂ. ഈ ചില ആൾ നമുക്കത് സാധാരണഗതിയിൽ നമ്മളത് നമ്മുടെ ശ്രദ്ധയിലേക്കത് പോകാറില്ല. എങ്കിലും കുറേ കാക്കകൾ, അഞ്ചോ ആറോ കാക്കകൾ നമ്മളുടെ വീട്ടിലേക്ക് വന്നിരുന്നിട്ട് അതിൻ്റെ പരിസര പ്രദേശത്തൊക്കെ വന്നിരുന്ന് ചിലയ്ക്കുക, അവിടെ ഇവിടേക്കൊക്കെ ഒന്ന് പോവുക, പല സ്ഥലങ്ങളിലായിട്ട് പല ദിക്കുകളായിട്ട് മാറി മാറിയിരിക്കുക, നിലത്തുകൂടിയൊക്കെ നടക്കുക എന്നൊക്കെ പറയുമ്പോഴേക്കും നമുക്കതിനൊന്ന് മനസ്സിലാക്കേണ്ടത് ആ വീട്ടിൽ എന്താണ് ഒരു മരണം സംഭവിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്ന് പറയപ്പെടുന്നു. അതിനകത്ത് ലോജിക്കുണ്ട്. എന്ത് ലോജിക്ക് വെച്ചിട്ടാണ് അങ്ങനെ പറയുന്നത്? അല്ലെങ്കിൽ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ നമുക്കത് സയൻറ്റിഫിക്കലി നമുക്ക് പ്രൂവ് ചെയ്യുവാനൊന്നും സാധിക്കത്തില്ലായിരിക്കാം. പക്ഷേ നമ്മളതൊന്ന് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അത്തരത്തിലുള്ള ഒരു സംഭവം അവിടെ സംഭവിച്ചിരിക്കും എന്നുള്ള കാര്യം. പിന്നെ വളരെയേറെ കാക്കകൾ, കുറേയധികം കാക്കകൾ, നമ്മളിപ്പം എപ്പോഴാണ് കാക്കകൾ ഒത്തിരി അധികം വരുന്നത്? ഈ കാക്കയുടെ കൂട്ടിൽ നിന്ന് കാക്കയുടെ കുഞ്ഞ് താഴെ പോകുമ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെയാണ് ഈ കാക്കകൾ ഒത്തിരി കാക്കകളൊക്കെ വരുന്നില്ലേ. പക്ഷേ ഒരു പ്രത്യേക ദിക്കുകളിലിരുന്നിട്ട് കുറേ കാക്കകളിരുന്ന് ഒരുമിച്ച് കരയുകയാണ് എങ്കിൽ, ഒരു പ്രത്യേക, അതായത് കിഴക്ക് വശത്തോ പടിഞ്ഞാറ് വശത്തോ ഒക്കെ ഇരുന്നിട്ട് കാക്കകൾ ഒരുമിച്ച് കരയുകയാണെങ്കിൽ അതിൻ്റെ പിന്നിൽ ആ വീട്ടിലധികം വൈകാതെ ഒരു മംഗളകർമ്മം നടക്കുമെന്ന് പറയപ്പെടുന്നു. കാരണം ഈ കാക്കകൾ എന്താണെന്ന് ചോദിച്ചാൽ എന്താണ് ഈ മറ്റുള്ള വേസ്റ്റും മറ്റുള്ള സാധനങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ധാരാളമായിട്ട് കഴിക്കുന്ന ഒരു ജീവികളാണല്ലോ കാക്കയല്ലേ. നമ്മുടെ വീട്ടിലൊരു കല്യാണം ആലോചിച്ചെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻ്റ് ഉണ്ട്, എന്തെങ്കിലും പ്രത്യേക ഫംഗ്ഷൻ ഉണ്ട് എന്ന് വിചാരിച്ചു, നമ്മളാരെയും കാക്കേനെ പിന്നെ കുറിയടിച്ച് കല്യാണം വിളിക്കാനൊന്നും പോകുന്നില്ലല്ലോ. പക്ഷേങ്കിൽ ഈ കാക്കകൾക്ക് നമ്മളുടെ വീട്ടിൽ നടക്കുന്ന കല്യാണത്തെക്കുറിച്ച് ഒരു മാസം മുൻപ് തന്നെ അല്ലെങ്കിൽ രണ്ടാഴ്ച മുമ്പ് തന്നെ കാക്കകൾക്ക് വിവരം ലഭിക്കും ഈ വീട്ടിലൊരു മംഗളകർമ്മം നടക്കുകയാണ് എന്നുള്ള കാര്യം. കാക്കകളോട് ആരും പറയുന്നില്ല, കാക്കകളെ നമ്മൾ പോലും വിളിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ നോട്ട് ചെയ്തോളൂ, ഏതൊരു കല്യാണ വീട്ടിലാണെങ്കിലും രണ്ടാഴ്ച മുമ്പ് ഒരു ബഞ്ച് ഓഫ് കാക്കകൾ, അതായത് കുറേ ഗ്രൂപ്പ് ഓഫ് കാക്കകൾ നമ്മളുടെ വീടിൻ്റെ പരിസര പ്രദേശത്ത് കിഴക്ക് വശത്തോ പടിഞ്ഞാറ് വശത്തോ വന്നിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് നിലത്തല്ല ഇരിക്കുക, അത് മുകളിലാണ് ഇരിക്കുക. നിലത്ത് കുറേ കാക്കകളിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു അത് മരണാത്മകമായിട്ടുള്ള കാരണങ്ങളാണെന്ന് പറഞ്ഞു. ചിലപ്പോൾ നമ്മൾ പണ്ട് നമുക്കൊരു പാട്ടുണ്ട്, കദളിവാഴ കയ്യിലിരുന്ന് കാക്കയൊന്ന് വിരുന്ന് വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടെ എന്നുള്ളൊരു ഒരു പാട്ട് നമ്മൾ ചലച്ചിത്രഗാനമുണ്ടല്ലേ. അത് തന്നെയുമല്ല, kakka വിരുന്ന് വിളിക്കുമ്പോൾ ഒരു പ്രത്യേക ശബ്ദത്തിൽ kakka കരയുന്നതിനാണ് നമ്മൾ kakka വിരുന്ന് വിളിക്കുക എന്ന് പറഞ്ഞത്. പക്ഷേ ആ വിരുന്ന് വിളിയുടെ പിന്നിലും അത് യാഥാർത്ഥ്യമുണ്ട്. kakka വെറുതെ ഇരുന്നിട്ട് kakka എന്ന് വിളിക്കുന്നതല്ല. അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ദിശയിലേക്ക് വാല് വെച്ചിട്ട് kakka വിരുന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്ത് നിന്ന് നമ്മുടെ വീട്ടിലേക്കൊരു വിരുന്നുകാരൻ വരും എന്നുള്ള കാര്യവും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ അങ്ങനെ കരയാൻ അച്ചിട്ടാണ് അവിടെ വന്നിരിക്കും, ആരെങ്കിലുമൊക്കെ വന്നിരിക്കും, വിരുന്ന് വന്നില്ലെങ്കിലും ആരെങ്കിലുമൊക്കെ വീട്ടിലേക്ക് വന്നിരിക്കും എന്നുള്ളതാണ്. ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് മറ്റൊരു കാര്യം, ഒരാളുടെ മരണസമയം അടുത്തു എന്ന് വിചാരിക്കുക. ഒരാളുടെ മരണസമയം അടുത്തിട്ടുണ്ടെങ്കിൽ അയാളെ kakka, നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ സമീപത്തിരുന്ന് kakka നമ്മളെ തന്നെ ഇങ്ങനെ നോക്കുന്നു എന്ന് വിചാരിക്കുക. നമ്മളിപ്പോൾ ഒരു കാരണവുമില്ലാതെ ഒരു kakka നമ്മളെ നോക്കിയിരിക്കുകയാണെങ്കിൽ അതിന് ചില അർത്ഥവ്യാഖ്യാനങ്ങളുണ്ട്. അതിൻ്റെ ഒരെണ്ണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മരണസമയം അടുത്തിരിക്കുന്നു, മരണം നമ്മളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് അതിനെ പറയപ്പെടുന്നത്. കാരണം മറ്റുള്ള ഒരു കാരണവുമില്ലാതെ കാക്കകൾ നമ്മളെ അങ്ങനെ നോക്കിയിരിക്കാറില്ല. കാക്കകൾ നമ്മളെ കാണുമ്പോഴേക്കും പറന്നു പോകാറാണുള്ളത് അല്ലേ? പക്ഷേ ഒരു മരണമെടുത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം കാക്കകൾ അങ്ങനെ നമ്മളെ കണ്ടാൽ പറന്നു പോകാറില്ല, അവ നമ്മളെ നോക്കിയിരിക്കുകയാണ് ചെയ്യുക. അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ പരേതാത്മാക്കൾ കാക്കകളായി വരാറുണ്ട് എന്ന് നമ്മളെ പറയപ്പെടുന്നുണ്ട്. നമ്മൾ ബലിച്ചോറൊക്കെ കാക്കകൾക്ക് വേണ്ടി ബലിച്ചോറ് ഒരുക്കിയിട്ട് കൈകൊട്ടി കൈകൊട്ടി കാക്കയെ വിളിച്ചിട്ട് kakka ബലിച്ചോറ് ഭക്ഷിച്ചു കഴിഞ്ഞാൽ പരേതാത്മാക്കൾ ആ ബലിച്ചോറ് അത് കഴിച്ചു എന്നുള്ളതാണ്, അവർ സംതൃപ്തരായി എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം ആത്മാവുകളുടെ പ്രതീകങ്ങളായിട്ടാണ് നമ്മൾ ഹിന്ദു പുരാണങ്ങളിൽ ആത്മാവുകളുടെ പ്രതീകങ്ങളായിട്ടാണ് കാക്കകളെ കാണുന്നത്. നമ്മളുടെ പൂർവികരൊക്കെ കാക്കകളുടെ ആയിട്ട് നമ്മളുടെ അടുത്തേക്ക് വരികയും നമ്മളെ കാണുകയും നമ്മളെ വീക്ഷിക്കുകയും നമ്മുടെ സമീപത്ത് വരികയുമൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ മറ്റൊരു കാര്യമാണ്, നമ്മുടെ മരണത്തിലേക്ക് നമ്മൾ അടുക്കുന്ന സമയത്ത് കാക്കകൾ നമ്മളുടെ അടുത്ത് വരികയും നമ്മളെ മാത്രമായി നോക്കിയിരിക്കുക. ആരും ഇത് കേട്ടിട്ട് ഭയപ്പെടുകയല്ല, ഒരു kakka നോക്കി അയ്യോ എന്നെ kakka നോക്കി ഞാൻ നാളെ ചത്തുപോകും എന്നുള്ളതല്ല അതിനകത്ത്. അതിന് ചില പ്രത്യേക ചില കാരണങ്ങളാണ്, ചില പ്രത്യേക സ്ഥലങ്ങളിൽ നിന്ന് ചില പ്രത്യേക രീതിയിൽ kakka നമ്മളെ നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വീട്ടിലേക്ക് ഒരു വീടിൻ്റെ തിണ്ണയിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പ്രായമായ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർ നാമജപത്തിലൊക്കെ ആയിരുന്നു വീട്ടിലിരുന്നിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അടുത്തുള്ള പ്ലാങ്കൊമ്പിലോ മാങ്കൊമ്പിലോ ഒക്കെ ഇരുന്നൊരു kakka നിർനിമേഷമായിട്ട് അവരെ തന്നെ നോക്കിയിരിക്കുന്നുണ്ടാവും. അങ്ങനെ നോക്കിയിരുന്ന് നിങ്ങളൊന്ന് ഒബ്സർവ്, ഇതൊക്കെ നമ്മൾ ഈ പക്ഷി നിരീക്ഷണം എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ശാസ്ത്രമാണ്. അതിൻ്റെ പിന്നിൽ നമ്മളീ പറയുന്ന പോലെ കാക്കയും പൂച്ചയും തത്തയും മൈനയും മാടത്തയും ഒക്കെ പ്രകൃതിയിലെ ജീവികളാണെങ്കിലും അവർക്ക് നമ്മളെക്കാൾ കൂടുതലായിട്ട് പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കുന്ന അഭേദ്യമായ ബന്ധമുള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള ജീവജാലങ്ങളൊക്കെ. അപ്പോൾ അവർക്കൊക്കെ ചില കാര്യങ്ങൾ പറയാതെ പറയുവാനായിട്ടും അറിയാതെ പറയുവാനായിട്ടൊക്കെ സാധിക്കും. അപ്പോൾ ഞാൻ ഈ കാക്കയെക്കുറിച്ചുള്ള ചില അറിഞ്ഞ ഞാൻ റീസെൻ്റ്ലി ഞാൻ ഒരാളിൽ നിന്ന് ഒരു ഋഷിവര്യനിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കിയ, അല്ലെങ്കിൽ ഒരു പണ്ഡിതനിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് കാക്കയെക്കുറിച്ചുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോ നേരത്തെ മുൻപും കാക്കയെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചെന്നൈ കോയമ്പേടുള്ള ഒരു ഹോട്ടലിൽ മരണപ്പെട്ടു പോയ ഒരാൾ, ഒരു ഭാര്യയും ഭർത്താവിലും ഒരാൾ കാക്കയായിട്ട് തിരിച്ചു വരികയും ഇപ്പോഴും ആ kakka ആ ഹോട്ടലിൻ്റെ ഒരു പ്രത്യേക നമ്പറുള്ള റൂമുകളിൽ അവിടെ വരികയും അവിടെ അതിൻ്റെ വാതിൽക്കൽ വന്നിട്ട് കൊത്തുകയും അവിടെ മാത്രം വന്നിരിക്കുകയും ചെയ്യുന്ന എന്നിട്ട് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാക്കയുമായിട്ടുള്ള നമ്മൾക്ക് നിഗൂഢമായ പല രഹസ്യങ്ങളും ഉള്ളിൽ പേറുന്ന ജീവികൾ തന്നെയാണ് കാക്കകൾ. കാക്കകൾ നമ്മുടെ വീട്ടിൽ വരികയാണ്. മറ്റൊരു കാര്യം, നമ്മൾ എന്തെങ്കിലും മുളകോ മല്ലിയൊക്കെ ഉണക്കാനിടുകയാണെങ്കിൽ കാക്കയെ നമ്മൾ ഓടിച്ചു വിടുന്നത് ശരിയാണ്. അല്ലാതെ നമ്മുടെ വീടിൻ്റെ പരിസര പ്രദേശങ്ങളിലേക്ക് കാക്കകൾ വരികയാണ് എങ്കിൽ നമ്മൾ ഈ കൂട്ടം കൂട്ടമായിട്ട് നിലത്തിരിക്കുന്ന കാക്കകളെ കാണുകയാണെങ്കിൽ അവയെ ഓടിച്ചു വിടാനായിട്ട് ശ്രമിക്കുക. അവ മരക്കൊമ്പിലിരുന്നാൽ കുഴപ്പമില്ല. അത് തന്നെയുമല്ല, ഏതെങ്കിലും ഒരു കാക്ക മരക്കൊമ്പിലോ അല്ലെങ്കിൽ അടുത്തോ ഇരുന്ന് നിർനിമേഷമായി നമ്മളെ മാത്രം നോക്കിയിരിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു, നമ്മളൊന്ന് അലേർട്ടായി ഇരിക്കേണ്ടിയിരിക്കുന്നു. കാരണം അതൊരു അലാമാണ്, നമുക്ക് നൽകുന്ന ഒരു പ്രത്യേക മെസ്സേജാണ്. നമ്മൾക്ക് അപകടങ്ങൾ വരുവാനായിട്ട്, നമ്മൾ ആപത്തിലേക്ക് ചെന്ന് ചാടുവാനുള്ള സാധ്യതയുണ്ട്, നമ്മൾ മരണമുഖത്തിലേക്ക് ചെന്ന് ചാടാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് പറയപ്പെടുന്ന ചെറിയൊരു സംഗതി മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് പറയാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് ഇത് കേട്ടിട്ട് ട്രാവൽ വിസുവിൻ്റെ ഇത് കണ്ടിട്ട് അയ്യോ ഇത് കാക്ക വന്ന്, ഇനി കാക്ക വന്നിരുന്നു കഴിഞ്ഞാൽ അങ്ങനെ പ്രശ്നമുണ്ടാവോ, ഇങ്ങനെ പ്രശ്നമുണ്ടാവോ, അന്ധവിശ്വാസമാണോ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, നൂറ്റാണ്ടുകളായിട്ട് കാക്കയെ നമ്മുടെ ജീവിതവുമായിട്ട് അഭേദ്യമായി ആളുകൾ, നമ്മുടെ പൂർവികർ ബന്ധപ്പെടുത്തിയിരിക്കുന്നത് ഇത്തരത്തിലുള്ള ചില അനുമാനങ്ങളുള്ളത് കൊണ്ടാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all. Wish a happy day for all. Thank you.